ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നൊരു പുതിയ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീടെങ്ങനെയാണ് നീറ്റാക്കിയിട്ടും വൃത്തിയിലും വെക്കുന്നതെന്നുള്ളതും, അതുപോലെ മക്കളൊക്കെ പോയതിന് ശേഷം വീടൊക്കെ എങ്ങനെയാണ് ഉണ്ടാ, അത് എപ്പോഴാണ് നിങ്ങൾ ക്ലീനാക്കി എടുക്കുക, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള കുറച്ച് വീഡിയോസൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എൻ്റെ നാല് മക്കളും കൂടിയിട്ട് സ്കൂളിൽ പോകുന്ന ആ ടൈമും കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ ഞാൻ മക്കൾ പോയതിന് ശേഷമുള്ള വീഡിയോസാണ് ഇപ്പോൾ കാണിക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ മക്കൾ പോയതിന് ശേഷം എങ്ങനെ വീഡിയോ ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ ഒരു പത്തേ കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് രണ്ട് മക്കളുടെ വാൻ വരുന്നത് പത്തേ കാലൊക്കെ ആകുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അവർ പോയതിന് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോസ് കാണിക്കുന്നുള്ളത് കേട്ടോ. പിന്നെ എന്ന് വെച്ചാലില്ലേ, അവർ പോയതിന് ശേഷം മൊത്തത്തിലൊന്ന് അലങ്കോലമായിട്ടുണ്ടാവും. അപ്പോൾ ഇത് കണ്ടില്ലേ, ബെഡും കാര്യങ്ങളും ബെഡ്ഷീറ്റും അവർ എന്താ പറയുക അവിടെ അവിടെ ബുക്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടാണ് കിച്ചണിൻ്റെ കോലം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്താ കിച്ചൺ എപ്പോഴും നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നല്ലോ, ഇവിടെ കുക്ക് ചെയ്യാറില്ലേ, അങ്ങനെയൊക്കെ കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ആക്കിയിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ വീടിൻ്റെ അവസ്ഥ. അപ്പോൾ ഇതൊക്കെ ഒന്ന് തട്ടി മറിച്ചെടുക്കണം. അപ്പോൾ അവരൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ഫുഡ് കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് പൂരിയും ബീഫിൻ്റെ കറി ഉണ്ടായിരുന്നു, രാത്രിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് ഇന്ന് കഴിക്കുന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ കൊടുത്ത് ടിഫിനൊക്കെ ആക്കിയിട്ട് ശേഷം ബാക്കി ഇത്ര ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ കറി. അപ്പോൾ ഞാൻ അതെടുത്ത് പൂരി കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ആണ് കേട്ടോ ബാക്കി പണിയൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് പൂരി ആയതുകൊണ്ട് ഞാൻ കഴിക്കുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ എന്താ പറയുക എന്തെങ്കിലും മുട്ടയോ അല്ലെങ്കിൽ പഴമോ അങ്ങനത്തെ എന്തെങ്കിലുമാണ് കഴിക്കാറുള്ളത്. എന്താ പറയുക, അരിയിൽ ഉള്ള ഭക്ഷണം ഞാൻ രാവിലെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഗോതമ്പ് മാവായതുകൊണ്ട് ഞാൻ കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ കഴിക്കും, ചില ദിവസങ്ങളിൽ കഴിക്കില്ല. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി ഞാൻ രണ്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ബെഡ്ഷീറ്റും കംഫർട്ടൊക്കെ ആയിട്ടുള്ള സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ കംഫർട്ട് മാത്രമായിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് മുമ്പ് എടുത്ത് വെച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എടുത്ത വീഡിയോ ഒന്നുമില്ല. അപ്പോൾ ഇത് മുമ്പ് എടുത്ത് വെച്ച ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നല്ലൊരു കംഫർട്ടാണ് കേട്ടോ. കിങ് സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല കോട്ടണിൽ നല്ല ക്വാളിറ്റിയിലായിട്ടുള്ള കംഫർട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേ കളറിൽ തന്നെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ, ഇപ്പോൾ ഒന്നും എടുത്ത് വെച്ചതല്ല. പിന്നെയെന്ന് വെച്ചാൽ ഒരു കംഫർട്ടും ബെഡ്ഷീറ്റും സെറ്റായിട്ട് വരുന്ന ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് നല്ല ഗ്രേ കളറിൽ ആയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കാറ്റലോഗ് കാണിച്ചു തരാം. അപ്പോൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നല്ല കോട്ടണിലായിട്ട് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള കംഫർട്ടും കൂടി ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്, കാസർഗോഡ് നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ തൗസൻഡാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ കോട്ടണിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതും ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ടൗണിൽ നിന്ന് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇന്ന് ഇത് വിരിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ട് വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ ആക്കിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഇതാ നമ്മൾ ബെഡ്റൂമൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ബെഡ്ഷീറ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിന് മാച്ചായിട്ടുള്ള ബെഡ്ഷീറ്റ് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടായിട്ട് ഞാൻ ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ വേഗം തന്നെ മൊത്തത്തിലൊന്ന് വീടൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കിച്ചണും കാര്യങ്ങളും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടിക്കലും തുടക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളത്. പിന്നെ മക്കൾക്ക് കോൺഫ്ലക്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ബോട്ടിലാക്കിയിട്ട് വെക്കലാണ്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഞാൻ ഫുള്ള് മൊത്തത്തിലൊന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചതിന് ശേഷം കിച്ചണൊക്കെ ക്ലീനാക്കിയതിന് ശേഷം എന്താ പറയുക, നമ്മൾ അലക്കാൻ വേണ്ടിയിട്ട് മെഷീനിൽ തുണിയിട്ടും അത് കഴിഞ്ഞതിന് ശേഷം അടിക്കലും തുടക്കലും അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാറാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺഫ്ലക്സ് ഞാൻ ഇതിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് രാവിലെ ഇടയ്ക്ക് ഭക്ഷണമൊന്നും വേണ്ടാന്ന് വെച്ചാൽ ഞാനിങ്ങനെ പാലിൽ ഇതിട്ട് കൊടുക്കാറാണ്. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ കുറച്ച് ഈത്തപ്പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്.
ഈത്തപ്പഴം ഇവിടെ എല്ലാവരും ഡെയിലി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈത്തപ്പഴം ഇവിടെ മാറാനേ ഇല്ല. അപ്പോൾ തീരുമ്പോൾ ഞാൻ അത് വാങ്ങിച്ചിട്ട് വെക്കാറുണ്ട്. മക്കൾക്ക് ഇഷ്ടമാണ്. അതുപോലെ ഈത്തപ്പഴം കഴിക്കുന്നത് നല്ലതല്ലേ. അങ്ങനെ കഴിയുമ്പം സ്റ്റോക്കാക്കിയിട്ട് വെക്കും. പിന്നെ ഉച്ചക്കിലേത്തും പരിപാടിയാണ്. ഉച്ചക്കിലേന്ന് വെച്ചാൽ ഇന്ന് ഞാൻ മുട്ടക്കോഴീൻ്റെ കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് മക്കൾക്ക് എക്സാം ആയതുകൊണ്ട് എല്ലാവരും ഇന്ന് ഉച്ചക്കിലേക്കും കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കാമല്ലോ വെച്ചിട്ട് ഞാൻ വേഗം തന്നെ മൊത്തത്തിലൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്രീൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പെപ്പർ ഗ്രീൻ ചിക്കൻ ഫ്രൈ ആണ്. അപ്പം ഇതിൻ്റെ അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആജിദാസ് കിച്ചൺ എന്ന ചാനലിൽ, എൻ്റെ മറ്റേ ചാനലിൽ ഞാൻ കുക്കിങ്ങൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, അതിൻ്റെ റെസിപ്പീസൊക്കെ. അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ആജിദാസ് കിച്ചൺ എന്ന ചാനൽ ഒന്ന് സെർച്ച് ചെയ്തിട്ട് അതിൽ നോക്കിയാൽ മതി കേട്ടോ. ഇതിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ ആ ഒരു ചാനലിലാണ് ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു ചിക്കൻ്റെ റെസിപ്പീസും ഞാൻ അതിൽ ചെയ്യുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാലല്ലേ നിങ്ങളുടെ കമൻസൊക്കെ വായിക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക.
പുതിയതായിട്ട് ഞാൻ.
റെസിപ്പീസ് മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ചാനലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്താ വെച്ചാൽ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല നല്ല കുക്കിങ്ങും വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.